ഇത്രയും ജനവിരുദ്ധമായ ഒരു ഗവൺമെന്റ് കേരളം ഭരിച്ചിട്ടില്ല. പത്ത് വർഷമായി കേരളത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, ജനകീയ പ്രശ്നങ്ങളെ വിസ്മരിക്കുന്ന, അധികാരത്തിൻ്റെയും അധികാരത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജന ജനവിധിയാണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിലുള്ള ജനങ്ങളുടെ അവിശ്വാസമായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസക്കാലത്തിലേറെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത് മലയോര കർഷകരുടെ പ്രതിഷേധം, സാധാരണ ജനങ്ങളുടെ സർക്കാരിനോടുള്ള കടുത്ത വിരോധം, മാത്രമല്ല ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ള ജനങ്ങളുടെ ഉത്കടമായ അഭി അഭിലാഷം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലൊരു രാഷ്ട്രീയമായ മാറ്റം, ഭരണമാറ്റം ഇതിൻ്റെ തുടക്കം കുറിക്കും. അതിൻ്റെ കേളികൊട്ടായിരിക്കും ആ നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുത്ത് നടത്താൻ പോകുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോട്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.